നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് പച്ച വഴുതനങ്ങയാണ്. വഴുതനങ്ങ എന്ന രണ്ട് സൈസുണ്ട്. വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയുണ്ട്. നമുക്ക് തുടങ്ങാം. നമുക്ക് വഴുതനങ്ങ എടുത്തിട്ട് ആണെങ്കിൽ അതിൻ്റെ ഇതെല്ലാം കഴിയും. ഇതാണെങ്കിൽ അല്ല മുന്നൂറ് ഗ്രാം വഴുതനങ്ങ കാണും. ഇത് വലിയ വഴുതനങ്ങയാണിത്. ഇത് കണ്ടോ, വലിയൊരു വഴുതനങ്ങയാണ്. എന്നിട്ട് ഇത് നടുക ഇങ്ങനെ മുറിക്കണം. മുറിച്ചിട്ട് വെള്ളത്തിൽ ഇടണം. വെള്ളത്തിൽ ഇടുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കറയുണ്ട്, ഒരു സൈസ് കറയുണ്ട്. ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വെള്ളത്തിൽ ഇടുന്നത്. നമ്മൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി കട്ടിയായിട്ട് വേണം കണ്ടിച്ച് വെച്ചാൽ, വെറും ചെറുതായിട്ട് കണ്ടിച്ചിടരുത്. അത് ഇച്ചിരി ഈ രീതിയിൽ വേണം കണ്ടിച്ചിടാണ്ട്, ഇതേ രീതിയിൽ വേണം, ഇച്ചിരി കട്ടിയായിട്ട് വേണം കണ്ടിച്ചിടാൻ. വെറും എന്നാൽ ഒരുപാട് തിക്ക് കൂടാനും പാടില്ല. ഈ രീതി വേണം കണ്ടിച്ചിടാൻ, കട്ട് ചെയ്തിടാൻ. നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകണം. കാരണം ഇതിലൊരു കറയുണ്ട്. ആ കറ നമ്മൾ കറ കറ പോയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു കയർപ്പുണ്ട്, ആ കയർപ്പ് മാറത്തുള്ളൂ. ഈ കറയാണ് കയർപ്പ്. നമ്മൾ വാഴയ്ക്കൊക്കെ കണ്ടില്ലേ വെള്ളത്തിലിട്ട് അതിൻ്റെ കറയൊന്ന് പോക്കി, അതുപോലെ അന്നേരം ഈ ഇങ്ങനെ ഒന്ന് രണ്ട് വെള്ളത്തിൽ ഇങ്ങനെ കഴുകുമ്പോൾ ഇതിൻ്റെ കറ അങ്ങ് പോകും. കണ്ടോ, ഇതുപോലെ ഒരുമാതിരി മഞ്ഞ കളറ് വരും. അതതിൻ്റെ കറയാണ്. കണ്ടോ, ഈ കറ കഴിഞ്ഞ് ഒരു വെള്ളം കൊണ്ട് കഴിഞ്ഞ് നല്ലതായിട്ടതൊക്കെ അലമ്പി കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് കഴുകുമ്പം അതിൻ്റെ ആ കറ അങ്ങ് പോകുമ്പം ഇതിന് ആ കയർപ്പുണ്ടാവത്തില്ല. നമ്മൾ കഴുകി ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിലോട്ട്. നമുക്കതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി മതി. നമുക്ക് അതിനകത്തോട്ട് ശകലം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇത് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് സാധനം ഇപ്പം എന്ത് സാധനം മെഴുക്ക് പുരട്ടിയാലും കുരുമുളക് പൊടി ഇടുവാണെങ്കിൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. ഇതൊന്നുമല്ല, കിഴങ്ങ് മെഴുക്കുപുരട്ടിക്കായാലും അങ്ങനെ എല്ലാ മെഴുക്കോ മെഴുക്ക് പുരട്ടുന്നതിനും നമ്മൾ ശകലം കുരുമുളക് ഇടുവാണെങ്കിൽ പ്രത്യേക ടേസ്റ്റ്. ഇത് നമുക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കാം. ശകലം നമുക്ക് ഉപ്പ് കൂടെ ചേർക്കാം, ഒരു കാൽ സ്പൂണ്. നമ്മളിതിന് മാറ്റി ഇത് നമ്മളിങ്ങനെ ഒന്ന് ഉപ്പെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അങ്ങോട്ട് ഒരു പാനിൽ വെക്കാം. നമ്മൾ ഒരു പാനിൽ വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിക്കാം. പാനിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. ഒരു രണ്ട് രണ്ടര സ്പൂൺ വെളിച്ചെണ്ണയോളം ഉണ്ട്. മെഴുക്കുപുരട്ടിക്കാകുമ്പോൾ നമ്മുടെ സാധനത്തിനനുസരിച്ച് വേണം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാൻ. നമുക്ക് എണ്ണ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്.
അതിനകത്ത് വേണ്ട ചേരുവ എന്ന് പറയുന്നത്, ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, ചെറിയൊരു സവാള ഞാൻ എടുത്തത്. എന്നിട്ട് ഒരു അഞ്ച് ആറ് കൂട്ടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതൊന്ന് ചതക്കി ഞാനെന്ന്. പിന്നെ ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽമുളകുണ്ട്, കരിയാപ്പിലയുണ്ട്. പച്ചമുളക് നമ്മൾ മെഴുക്കുപുരട്ടിക്കൊക്കെ ആണെങ്കിൽ ഒരു പച്ചമുളക് ഇടുമ്പോൾ അതിൻ്റേതായ പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട്. ആ പച്ചമുളക് തന്നെ നമുക്ക് ചോറിനകത്ത് പെട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ആദ്യം തന്നെ ഈ വറ്റൽമുളക് അങ്ങ് ഇടാം. നമുക്ക് എന്നിട്ട് സവാള ഇടാം. കൊച്ചുള്ളി ചേർത്താൽ നല്ലതാണ്, കൂടുതൽ ടേസ്റ്റാണ് കൊച്ചുള്ളി ചേർക്കുകയാണെങ്കിൽ. ഞാൻ പെട്ടെന്നുള്ള രീതിയിൽ സവാള ചേർത്തന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പച്ചമുളക് അങ്ങ് ഇടാം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയ മാറി കിട്ടിയാൽ മാത്രം മതി. നമുക്കിനി ഇനി വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊണ്ടുവന്നിടാം. വെളുത്തുള്ളി ചേർക്കാം. ഒന്ന് ചതച്ച് അതിന് നീര് വരുമ്പോൾ അതിന് പ്രത്യേക ഒരു ഒരു മാ ഒരു ഒരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത്. ചതയ്ക്ക ചത എല്ലാത്തിനും നമുക്ക് ചതച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത് വെളുത്തുള്ളി. നമുക്ക് കരിയാപ്പില ചേർക്കാം. കരിയാപ്പില നല്ലൊരു മണം ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിയാപ്പില ചേർക്കുന്നത്. കരിയാപ്പില എത്ര ചേർത്താലും നല്ലതാണ്. ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുന്ന ഈ വഴുതനങ്ങ നമുക്ക് ഇങ്ങോട്ടിടാം, ഇതിനകത്തോട്ടിടാം. നമുക്കൊന്ന് ഇളക്കാം. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഒരുപാട് വേവൊന്നും വഴുതനങ്ങയ്ക്കില്ല. നമ്മൾ ഓൾറെഡി ചെറുതാ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ചേക്കുവാണ്. നമ്മളത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാൻ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്നൊന്ന് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒരുപാട് താമസമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവമാണ് വഴുതനങ്ങ. ഇത് കുഞ്ഞുങ്ങൾക്ക് പൊതിച്ചോറിനൊക്കെ കെട്ടാനും ഒക്കെ നല്ലതാണ്. ചപ്പാത്തിയോടൊക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കുഞ്ഞുങ്ങൾക്ക് പൊതിച്ചോറൊക്കെ കെട്ടാൻ ഏറ്റവും നല്ലതാണ് വഴുതനങ്ങ. വലിയ താമസമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് നേരം ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. കുഴഞ്ഞു പോവും. വെള്ളത്തിന് ഇതുണ്ടെങ്കിൽ ഒരുമാതിരി ഇതായിട്ട് വരും. അത് വേണ്ട വേണ്ടേ.
ഈ രീതി വേണം. നമുക്ക് എത്രമാത്രം ഫ്രൈ ആവണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഓരോരുത്തർ ഇഷ്ടം. നമുക്ക് ഇത് ചേർന്ന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ തുറന്ന് അങ്ങനെ അടച്ചു വെക്കാതെ ഇനി തുറന്നിരുന്ന് വേണം ഫ്രൈ ആവാൻ. ആദ്യം ഒന്ന് രണ്ട് മിനിറ്റത്തേക്ക് മാത്രമേ നമ്മളൊന്ന് അടച്ചു വെക്കാവൂ. ഇത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുറന്ന് വെച്ച് തന്നെ ഇത് ഫ്രൈ ആക്കണം. നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇനി ഉപ്പ് വേണോ എന്ന് നോക്കാം. ഒരു അല്പം ഉപ്പൂടെ വേണം. നല്ല എരിവൊക്കെ ഉണ്ട്, ഒരു മണവുമുണ്ട്. കരിയാപ്പില ഇതൊക്കെ ഇടുന്നതിൻ്റെ ഒരു മണവുമുണ്ട്. പൊതിച്ചോറ് കേട്ടോ ഏറ്റവും നല്ലതാണിത്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഓരോ ദിവസവും നോക്കുമ്പോൾ ഇന്നെന്താണ് കറി, ഇനി എന്നാ, അങ്ങനെ ഓരോ ദിവസം നമ്മൾ ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. പൊതിച്ചോറൊക്കെ ഇടുമ്പം അങ്ങനെ ആ ആ അടച്ചൊക്കെ വെച്ചേക്കുമ്പം തന്നെ ഇതിൻ്റെ മണം ആ ചോറിനകത്തൊക്കെ ഇറങ്ങും. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ നല്ലതാണ് ഇത്. ഇതേ രീതിയിലാണ് വരുന്നത് കണ്ടോ mezhukkupuratti. പിന്നെ ഒന്നുകൂടെ ഫ്രൈ ആവണമെങ്കിൽ അങ്ങനെയാവാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. നമുക്ക് എത്രമാത്രം ഫ്രൈ ആക്കണമെന്ന് വെച്ചാൽ തുറന്ന് വെച്ച് വേണം ചിക്കി എടുക്കാൻ. തുറന്ന് വെച്ച് ചിക്കി എടുക്കുമ്പോഴാണ് നമുക്ക് എത്ര വെച്ചാൽ അതേ രീതി അനുസരിച്ച് ഇങ്ങനെ ചിക്കി തോത്തി എടുക്കാം. ഇവിടെ ഇത് മതി. ഈ രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാവുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ അടുത്ത് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.